എറണാകുളത്ത് വിമത വിജയമെന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് ചില പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിലാകെ നടക്കുന്നു. വൈദിക സമിതിയും അൽമായ മുന്നേറ്റവും നിർദ്ദേശിക്കുന്ന എറണാകുളംകാരൻ മെത്രാപ്പൊലീത്തയാകും. ഓശാന ഞായർ മുതൽ ജനാഭിമുഖ കുർബാന നിയമപരമാകും. കുരിയായെ മാറ്റും. കത്തീഡ്രൽ ബസിലിക്കയിൽ മാർ റാഫേൽ തട്ടിൽ സിനഡ് കുർബാന അർപ്പിക്കും. വൈദിക നേതൃത്വത്തിന് പെർമനന്റ് സിനഡിന്റെ രേഖാമൂലമുള്ള ഉറപ്പ് കിട്ടി. VATHICAN ന്റെ അന്തിമ അംഗീകാരം ആഴ്ചയിൽ ഒരു കുർബാന മാത്രം, ഏകീകൃത കുർബാന. മറ്റു രൂപതയിലെ മെത്രാന്മാർക്ക് അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാം. ഏകം ട്രസ്റ്റ് കാട്ടി പെർമനന്റ് സിനഡിനെ പേടിപ്പിച്ചു. പന്തിനി VATHICAN ന്റെ കോർട്ടിലാണ്. VATHICAN അംഗീകരിച്ചില്ലെങ്കിൽ സമാന്തര സഭ. നേതൃത്വം ഏകം ട്രസ്റ്റിന്. ഏകം രേഖകൾ പുറത്തുവിട്ടത് മാർ പാംപ്ലാനിയുടെ നിർദ്ദേശപ്രകാരമെന്ന് സൂചനയുണ്ട് എന്നൊക്കെയാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ഇത് ശരിയാണ് എന്നുള്ള മട്ടിലാണ് ചില വിശ്വാസികൾ പങ്കുവെക്കുന്നത്. ഇങ്ങനെ ഒരു ഉറപ്പ് ആരുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടില്ല. ഈ സമവായത്തിന് ഒരു കാരണവശാലും VATHICAN അംഗീകാരം നൽകുകയില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം വിമതന്മാരുടെ ബോധപൂർവമുള്ള പ്രചാരണമാണ്. വിമതന്മാർ അച്ചാരം കൊടുത്ത് പ്രചരിപ്പിക്കുകയാണ്. ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാകും ഇതൊക്കെ വിമതന്മാരുടെ ആഗ്രഹമാണ് എന്നുള്ളത്. നടക്കാത്ത സ്വപ്നം എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. SYROMALABAR സഭയോടൊപ്പം ജീവൻ കൊടുത്തും ഉറച്ചു നിൽക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ നെഞ്ചത്ത് കയറി തബല കൊട്ടാൻ ഏത് മെത്രാനായാലും ആർച്ച് ബിഷപ്പായാലും സമ്മതിക്കുകയില്ല. സിനഡ് ഒറ്റക്കെട്ടായി നിന്ന് ഇത് തീരുമാനിക്കാൻ പറ്റുമോ? അങ്ങനെ അവർ തീരുമാനിച്ചാലും VATHICAN സമ്മതമൊളുമോ? ഇല്ല. അതിനി വിമതന്മാർ ഒരു ജന്മം കൂടി ജനിക്കണം. ഇപ്പോൾ സിനഡ് തീരുമാനിച്ച് സർക്കുലർ ഇറക്കിയത് എന്താണോ അത് തന്നെ നടപ്പാക്കണം. അത് നടപ്പാക്കാനാണ് MARPAPPA അംഗീകാരം നൽകിയിരിക്കുന്നത്. സമവായ സർക്കുലർ പോലും സിനഡ് അറിയാതെയാണുള്ളത്. മാർപ്പാമ്പളാനിയുടെ മാത്രം തീരുമാനമാണത്. അതൊരിക്കലും സിനഡ് സമ്മതിക്കുകയില്ല, MARPAPPA സമ്മതിക്കുകയില്ല. ഓർത്തിടത്തൊക്കെ വാക്കുമാറ്റി പറയുന്ന സംവിധാനമാണോ സിനഡ് അല്ലെങ്കിൽ MARPAPPA? പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം മാത്രം നടക്കും. വിമതന്മാർ പുറത്തുപോയി വേറെ കൾട്ട് സഭ രൂപീകരിക്കും. അത് മാത്രം ഒടുവിൽ നടക്കും. കയ്യും വീശി ഇറങ്ങി പോകേണ്ടിയും വരും.